ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ വചനധ്യാനത്തിന് വേണ്ടി കർത്താവിൻ്റെ തിരുസന്നിധി നമ്മൾ ഒരുങ്ങുകയാണ്. ഇന്ന് മെയ് മാസം 1-ാം തീയതി, ഈ വർഷത്തിൻ്റെ 5-ാം മാസത്തിൻ്റെ ആരംഭ ദിവസം. മഹാദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് സുന്ദരമായിരിക്കുന്ന ഈ വർഷത്തിൻ്റെ ഓരോ മാസങ്ങളും പൊഴിഞ്ഞു വീഴുമ്പോൾ സർവശക്തി നമ്മളെ കരുതുന്നതും കാക്കുന്നതും സ്നേഹിക്കുന്നതും എത്രയോ ശ്രേഷ്ഠമെന്നെണ്ണാൻ ജീവിതത്തിലെ ഒരുപാട് നാളത്തെ പ്രാർത്ഥനകളുടെ മറുപടി ഈ നാളുകളിൽ നമുക്ക് സിദ്ധിക്കുവാൻ ദൈവം നമുക്കായി കരുതുന്ന കരുതലുകൾക്ക് നന്ദി കരേറ്റിക്കൊണ്ട് വചനകേൾവിയിലൂടെ ദൈവികതയും ആത്മീയതയും ആർജിച്ചെടുക്കുന്ന എൻ്റെ എല്ലാ കേൾവിക്കാർക്കും കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഈ മാസാരംഭ ദിവസം സ്നേഹത്തിൻ്റെ ഭാഷയിൽ വന്ദനം പറയുന്നു. കർത്താവിൻ്റെ ദയയാലും കൃപയാലും ഈ നാളുകൾ നമ്മളെ അനുഗ്രഹപൂർണ്ണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരുപാട് നാളായി പ്രാർത്ഥിക്കുന്ന പല വിഷയങ്ങൾക്കും ഈ മെയ് മാസത്തിൽ ദൈവം നമ്മുടെ കയ്യിൽ മറുപടി എത്തിക്കട്ടെ. അസാധ്യമെന്നെണ്ണിയ പല കാര്യങ്ങളും സാധ്യമെന്ന് നിറവേറ്റി തരുവാൻ സർപ്രൈസായി ഭയങ്കരമായി ദൈവമായ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതിന് കാത്തിരിക്കാം. ഈ മാസം ധന്യതയുടെ, അനുഗ്രഹത്തിൻ്റെ, പ്രാർത്ഥനയുടെ മറുപടിയുടെ അധികം ദൈവത്തോട് അടുക്കുന്ന, അങ്ങനെ ഇന്നലകളേക്കാൾ കുറേ കൂടി ആത്മീക വർധനവ് വരുത്തുന്നൊരു മാസമാക്കി തീർക്കാൻ നമുക്കധികം പ്രാർത്ഥിക്കാം, അധികം ക്രൂശോട് അടുത്ത് നിൽക്കാം എന്നുള്ള ആഹ്വാനത്തോടെ ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് വേണ്ടി നിങ്ങൾക്കെല്ലാവർക്കും വന്ദനം നേർന്നുകൊണ്ട് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ വേദപുസ്തകത്തിലെ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 60-61 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 60-61 വാക്യങ്ങൾ വായിക്കുകയാണ്. അവൻ്റെ ശിഷ്യന്മാർ പലരും അത് കേട്ടിട്ട്, ഇത് കഠിന വാക്ക്, ഇത് ആർക്ക് കേൾപ്പാൻ കഴിയും എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ അതിനെ ചൊല്ലി പിറുപിറുക്കുന്നത് യേശു thannil thanne അറിഞ്ഞു. യേശു thannil thanne അറിഞ്ഞു. But Jesus knowing within himself. യേശു യേശുവിൽ തന്നെ അറിഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം പ്രമാദമായിരിക്കുന്നൊരധ്യായമാണ്. തർക്കവിഷയങ്ങൾ, യഹൂദന്മാർ കർശനമായി യേശുവിനെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യത്തക്ക രീതിയിൽ കർത്താവ് സാധാരണ നിലയിൽ നിന്നും കുറേ കൂടി ആത്മീകത്തിൻ്റെ ആഴത്തിലേക്ക് വിഷയത്തെ കൊണ്ടുപോയൊരധ്യായമാണ്. ബൃഹത്തായ 71 വാക്യങ്ങൾ അന്തർലീനമായിരിക്കുന്ന വേദപുസ്തകത്തിലെ തന്നെ ഏറ്റവും ഈടുറ്റ ചിന്തകൾ ക്രിസ്തുവേശു ദൈവമക്കൾക്ക് സമ്മാനിച്ച പ്രൗഢഗംഭീരമായിരിക്കുന്ന അധ്യായമാണ് 6-ാം അധ്യായം. 6-ാം അധ്യായം വായിക്കണം. ഒന്നോ രണ്ടോ മൂന്നോ ആവർത്തി വായിക്കണം. പറ്റുമെങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ വായിക്കണം.
ഒരു വായനയിലൊന്നും പെട്ടെന്ന് നമുക്കും പിടികിട്ടുകയില്ല. അത്രയ്ക്ക് ആത്മീക മർമ്മങ്ങളുടെ രഹസ്യം സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ പുത്രൻ മറച്ചു വച്ചിരിക്കുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട അധ്യായമാണ് 6-ാം അധ്യായം. യേശുക്രിസ്തു അത്ഭുതം ചെയ്ത് ആഹാരം കൊടുത്തത് കൊണ്ടാണ് ഈ 6-ാം അധ്യായം ആരംഭിക്കുന്നത്. ആ വയറ് നിറച്ച അത്ഭുതത്തിലൂടെ ആഹാരം കൊടുത്ത ആ ജനതതി, അതിൻ്റെ സാക്ഷിയായവർ, അപ്പം തിന്നവർ, അവർ കർത്താവിൻ്റെ ഉപദേശത്തിങ്കൽ കർത്താവിനെ വിമർശിക്കാൻ തുടങ്ങി. വിശിഷിയാൽ യഹൂദന്മാർ വളരെ ശക്തമായിട്ട് യേശുവിനെ വിമർശിക്കുകയും പിറുപിറുക്കുകയും ചെയ്തു. 41-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പം എന്നവൻ പറഞ്ഞതിനാൽ യഹൂദന്മാർ അവനെക്കുറിച്ച് പിറുപിറുത്തു. യഹൂദന്മാർക്ക് ഭയങ്കര പിറുപിറുപ്പായി, ദേഷ്യമായി. അവനെ ഒതുക്കാൻ, കർത്താവിനെ ഇല്ലാതാക്കാനുള്ള പദ്ധതികൾ യേശുക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ വിസ്മരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ട്, അതായിരിക്കും കുറച്ചുകൂടെ നല്ല ഭാഷ, കർത്താവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നും അതുതന്നെയാണ് നടക്കുന്നത്. സത്യസുവിശേഷത്തിൻ്റെ ഉപദേശത്തെ തെറ്റിദ്ധരിക്കപ്പെട്ടവർ സുവിശേഷം പറയുന്നവരെയും സുവിശേഷത്തെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള അഹോരാത്ര അധ്വാനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ കൃപയാൽ ഇതൊക്കെ നിലനിൽക്കുന്നതിനായി ദൈവത്തെ വാഴ്ത്തുകയാണ്. യഹൂദന്മാർ യേശുവിനെ വിമർശിച്ചതോ യേശുവിനെ എതിർത്തതോ യേശുവിൻ്റെ വാക്ക് തെറ്റിദ്ധരിച്ചതോ അതിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അവർ ഒരു വലിയ സമരമുഖം സൃഷ്ടിച്ചതൊന്നും കർത്താവിന് വലിയ പ്രശ്നമായില്ല. എന്നാൽ 60-ാം വാക്യത്തിലേക്ക് എത്തുമ്പോൾ കർത്താവിൻ്റെ അരിമശിഷ്യന്മാർ തെറ്റിദ്ധരിച്ചു. തെറ്റിദ്ധരിക്കുക മാത്രമല്ല, യേശു കേൾക്കാതെ അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇത് ഭയങ്കര കഠിന വാക്കാ, ഇത് ആർക്കനുസരിക്കാൻ പറ്റും, ഇത് കഠിന വാക്കാ, ഇത് കേൾപ്പാൻ ആർക്ക് കഴിയും എന്ന് ശിഷ്യന്മാർ പിറുപിറുത്തു. യഹൂദന്മാർ പിറുപിറുത്തപ്പോൾ പ്രതികരിക്കാതിരുന്ന കർത്താവ്, അത് വലിയ കാര്യമായിട്ടെടുക്കാതിരുന്ന കർത്താവ്, തൻ്റെ വാത്സല്യ ശിഷ്യന്മാർ പിറുപിറുത്തപ്പോൾ അവിടെയാണ് എൻ്റെ ദൂതിൻ്റെ ത്രെഡ് കിടക്കുന്നത്. യേശുവിനെ വിളിച്ചിട്ട് എല്ലാവരും കൂടി ഇങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വരികയല്ല, ഞങ്ങൾ കൂട്ടില്ല എന്നൊന്നും പറഞ്ഞില്ല. യേശു കേൾക്കാതെ ഇവരങ്ങ് മാറി നിന്നിട്ട്, ശരിയല്ലേ യഹൂദന്മാർ പറഞ്ഞ് ശരിയല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആര് വരും, ഇതന്നെ ഈ പറയുന്നേ എന്ന് അവർ യഹൂദൻ്റെ പക്ഷം ചാരി നിന്നുകൊണ്ട് സംസാരിച്ചു. അത് യേശു എങ്ങനെ അറിഞ്ഞെന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ചിന്ത കേട്ടോ. യേശു എങ്ങനെ അറിഞ്ഞേ? ആ കൂട്ടത്തിലൊരു ചാരപ്പണി ചെയ്തു. ആര്? അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. യോഹന്നാൻ വന്നിട്ട് പറഞ്ഞു, കർത്താവേ കർത്താവേ, അവന്മാർ പറയുന്ന കേട്ടോ. അങ്ങനെയൊന്നുമല്ല യേശു അറിഞ്ഞ കേട്ടോ. ആരാണ്ടും പറഞ്ഞറിഞ്ഞതല്ല, ആരാണ്ടും എഴുതി കുറിപ്പ് കയ്യിൽ കൊടുത്തതല്ല, ഏതോ പത്രക്കുറിപ്പിൽ വായിച്ചതല്ല, വാട്സാപ്പിൽ കേട്ടതോ ഗ്രൂപ്പിൽ കണ്ടതോ ഒന്നുമല്ല. നമ്മുടെ പലരുടെ അറിവ് അങ്ങനെയാണ്. പക്ഷേ യേശുക്രിസ്തു അറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു? യേശു thannil thanne അറിഞ്ഞു. thannil thanne, തന്നെത്താനെന്നല്ല, thannil thanne അറിഞ്ഞു. But Jesus knowing within himself. അവൻ അവനിൽ അറിഞ്ഞു. എങ്ങനെയാണ് ആ വാക്കിനെ വിശദീകരിക്കേണ്ടത്? എൻ്റെ അപ്പോ നിങ്ങൾക്ക് എങ്ങനെ ഇത് മനസ്സിലാക്കി തരും? ശ്രദ്ധിക്കണം കേട്ടോ. ബന്ധങ്ങൾ നമുക്ക് തരുന്ന ചില അറിവുണ്ട്. ഹൃദയവും ഹൃദയവും കൂടി അടുപ്പമാണെങ്കിൽ, മനസ്സും മനസ്സും കൂടി അടുപ്പമാണെങ്കിൽ, ഒരു ചിന്താഗതിയിൽ അത്രയ്ക്ക് പിരിയാൻ കഴിയാതെ ഹൃദയത്തിലേറ്റെടുത്തൊരു ബന്ധമാണെങ്കിൽ പലതും ആരും പറയാതെ നമ്മളറിയും. ഒരു സെൻസർ പ്രവർത്തിക്കുന്നത് പോലെ. ഞാൻ പറയാം, അതിൻ്റെ കൊച്ചു കൊച്ചു ഉദാഹരണം പറയാം. ഞാൻ കേട്ടിട്ടുണ്ട്, പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളുള്ള അമ്മമാർ ആ കുഞ്ഞിനെ പണ്ടത്തെ കാലത്ത് എവിടെയെങ്കിലുമൊക്കെ കെടുത്തിയിട്ട് പണിക്കോ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് കുഞ്ഞിന് പാല് കുടിക്കേണ്ട സമയമാകുമ്പോൾ അമ്മയത് ശരീരത്തിൽ അറിയുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല, എൻ്റെ അമ്മമാരെന്നോട് പൊറുക്കണം, കാരണം സത്യമാണെന്ന് പ്രായമുള്ള പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ശരിയല്ലേ? ആരും പറയാതെ, ആരും വിളിച്ചിട്ട് ഈ കൊച്ചു കിടന്ന് കരയുന്നു, പാല് കൊടുക്കോ അല്ലെങ്കിൽ ആഹാരം കൊടുക്കോ എന്ന് വിളിച്ചു പറഞ്ഞിട്ടല്ല. അങ്ങനെ പോലും വിളിച്ചു പറഞ്ഞിട്ട് അറിയാത്ത അമ്മമാർ കണ്ടേക്കാം. പക്ഷേ നല്ല അമ്മമാർ കുഞ്ഞിൻ്റെ മനസ്സ് ശരീരത്തിലറിയും, വിശപ്പറിയും, അറിയും. ഞാൻ എത്രയോ അമ്മമാർ, ഈ അമ്മബന്ധമാണ് എനിക്ക് പലപ്പോഴും ഈ കാര്യത്തിൽ കൂടുതൽ ഓർമ്മ വരുന്നത്. എത്രയോ നല്ല അമ്മമാർ പ്രാർത്ഥനാ വിഷയമായിട്ടും അല്ലാതെയും പറയുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, കടലുകൾക്കക്കരെ, ഏഴാം കടലിനക്കരെ മറ്റൊരു രാജ്യത്ത് ജോലിക്ക് പോയി ഭർത്താവിനോടുകൂടെ ജീവിക്കുന്ന തൻ്റെ പൊന്നോമന മകൾ അല്ലെങ്കിൽ കൊച്ചുമോൻ, അവൻ്റെ മനസ്സ് 2 ദിവസമായിട്ട് ഉള്ളുകൊണ്ട് കരയുന്നത് ഇങ്ങ് കേരളത്തിൽ കൊച്ചു വീട്ടിലിരിക്കുന്ന അമ്മയുടെ മനസ്സിനകത്ത് അറിഞ്ഞു. മോള് പറഞ്ഞില്ല, ആരും വിളിച്ചു പറഞ്ഞില്ല, എഴുത്തു വന്നില്ല. പക്ഷെ ഇവിടെ ഇരുന്നുകൊണ്ട് അമ്മ അറിയും. കാരണം ബന്ധത്തിൻ്റെ ശക്തിയാണത്. ബന്ധം നമുക്കറിവ് തരും. സത്യമായ കാര്യമാണ് ഈ പറയുന്നത്. ബന്ധങ്ങൾ നമ്മളെ എഴുത്തും കുത്തും വായനയും ഒന്നുമില്ലാതെ അറിവ് തരും, അറിവ് തരും. പലതരം അറിവുണ്ട് കേട്ടോ, ഒത്തിരി തരം അറിവുണ്ട്. കാരണം പറഞ്ഞ അറിവ്, കേട്ടറിവ്, വായിച്ചറിവ്, അങ്ങനെ ഒത്തിരി അറിവുണ്ട്. ചിലരൊക്കെ ചില കാര്യങ്ങളും ചില ബന്ധങ്ങളൊക്കെ അറിയുക, ചത്താ പോലും അറിയുകയില്ല. എന്നാൽ ചില ബന്ധങ്ങൾ വലുതാണെങ്കിൽ അപ്പുറ അനുഭവിക്കുന്ന വേദന ഇപ്പുറ ശരീരത്തിൽ അറിയും. യേശുക്രിസ്തു അങ്ങനെ അറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു? താൻ തൻ്റെ നെഞ്ചിലേറ്റി അത്രയ്ക്ക് സ്നേഹിച്ച് കൊണ്ടു നടക്കുന്ന തൻ്റെ അരിമ ശിഷ്യന്മാരുടെ മനസ്സിനകത്ത് പിറുപിറുപ്പുണ്ട്, ധാരണപ്പെശകുണ്ട് എന്നവരുടെ മുഖഭാവം കണ്ടപ്പോഴോ പെരുമാറ്റം കണ്ടപ്പോഴല്ല, തൻ്റെ ഉള്ളിൽ താൻ തന്നെ അറിഞ്ഞു. അയ്യോ, ആ വാക്ക് ഭയങ്കരമാണ്. thannil thanne അറിഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നെൻ്റെ ദൈവത്തെ കണ്ണ് നിറഞ്ഞ് സ്തുതിക്കാൻ, മഹത്വപ്പെടുത്താൻ ഈ മാസാരംഭ ദിവസം എനിക്ക് ദൈവം ഒരു അവസരം തന്നു. ഞാനത് ഒത്തിരി രാവിലെ സ്തുതിച്ചിട്ടാണ് ഇത് പറയുന്നത്. കാരണം എന്താ? എനിക്കൊരു നൊമ്പരം ഉണ്ടായാൽ, അയ്യോ ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ, ഒന്ന് അറിയിക്കാൻ വയ്യായിരുന്നോ, ആരും പറഞ്ഞു കേട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് 2 മാസം കഴിയുമ്പോൾ എഴുന്നള്ളി വരുന്ന ആൾക്കാർ കണ്ടേക്കാം. പക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളോട് പറയാം, കർത്താവ് നിങ്ങളുമായിട്ട് അത്രയ്ക്ക് ഒരപ്പൻ മക്കൾ ബന്ധമാണോ ഉള്ളത്? അതിനേക്കാൾ അപ്പുറമാണ്. ആ ബന്ധമുണ്ടെങ്കിൽ നിൻ്റെ മനസ്സ് നീറുന്നത്, നിൻ്റെ ഉള്ളം പെടയുന്നത്, നീ അസ്വസ്ഥനാകുന്നത് അങ്ങ് ദൂരെ നിന്നുകൊണ്ട് കർത്താവ് thannil thanne അറിയും. എൻ്റെ യേശുവിനെ ഒത്തിരി ഞാൻ സ്തോത്രം ചെയ്യുന്നു. എനിക്കൊരു ചെറിയ അസ്വസ്ഥത ഉണ്ടായാൽ ആ വേദന യേശു യേശുവിൽ അറിയും. കാരണം ഇതൊറ്റ ശരീരമാണ്. യേശു തലയും സഭ ശരീരവും നാം ഓരോരുത്തരും അതിലെ അവയവങ്ങളും അല്ലേ ദൈവശാസ്ത്രപരമായി. തലയറിയും വിരല് വേദനിച്ചാൽ, ഇല്ലേ? ഇല്ലേ? ഇതാ ക്രിസ്ത്യാനിത്വം, ഇതാ ക്രിസ്തുവും തൻ്റെ മക്കളുമായിട്ടുള്ള ബന്ധം. ആരും അവിടെ ചെന്ന് തൊഴുതു നിന്ന് പറയുമ്പോഴല്ല, പറ്റുമെങ്കിൽ കർത്താവുമായിട്ട് ഇത്ര വലിയ ബന്ധം സ്ഥാപിക്കണം. എൻ്റെ ഉള്ള് കരഞ്ഞാൽ എൻ്റെ കർത്താവ് thannil thanne അറിയും. ആ ശരീരം, ആ മനസ്സ്, ആ ചിന്താമണ്ഡലം അറിയും ഞാൻ അസ്വസ്ഥനാണെന്ന്. അതിൽ കൂടുതൽ ഭാഗ്യം ഇനി എനിക്കെന്ത് വേണം? എന്നെ അറിയാൻ, എന്നെ അടുത്തറിയാൻ, എൻ്റെ നൊമ്പരമറിയാൻ, എൻ്റെ തേങ്ങലറിയാൻ, എൻ്റെ വേദന അറിയാൻ, എൻ്റെ ഏങ്ങലടികളറിയാൻ, അതിൻ്റെ പുറകിലെ കാരണമറിയാൻ, ആരും പറയാതെ ഇടനിലക്കാരില്ലാതെ എന്നെ നന്നായി അറിയാൻ, thannil thanne അറിയാൻ എനിക്കൊരു കർത്താവുള്ളത് എൻ്റെ ഭാഗ്യമാണെന്ന് പറയുന്ന ദൈവമക്കളുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ കർത്താവിനെ ഈ മെയ് മാസം 1-ാം തീയതി നിങ്ങളങ്ങ് അറിഞ്ഞ് സ്തുതിച്ചേക്കണം, മനസ്സ് തുറന്ന് സ്തോത്രം ചെയ്തേക്കണം കേട്ടോ. സ്വർഗം അത് ചെയ്യട്ടെ. നമ്മളെ അറിയുന്ന കർത്താവിനെ നമുക്ക് പുകഴ്ത്താം, മഹത്വപ്പെടുത്താം. ഈ ഭാഗ്യം നമുക്ക് നിലനിർത്താം. അത്രയ്ക്ക് ബന്ധം നമുക്ക് കർത്താവുമായിട്ടുണ്ടാകട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സ്നേഹത്തിൻ്റെ മൂർത്തിഭാവമേ, അപ്പനും അമ്മയും പോലും അറിയാത്ത നൊമ്പരം ഞങ്ങൾ അനുഭവിക്കുമ്പോൾ thannil thanne ഞങ്ങളുടെ വിഷമവും വേദനയും അറിയുന്ന അത്രയ്ക്ക് ബന്ധം ഞങ്ങൾക്ക് തന്ന അരിമനാഥാ, ഹാലേലൂയ്യ, ആ ഹാലേലൂയ്യ, നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ഇത്രയ്ക്ക് ഞങ്ങളെ അറിഞ്ഞത് ആരുമില്ലപ്പാ. ഞങ്ങളുടെ കരങ്ങളിൽ ഞങ്ങളുടെ വികാര വിചാര വേദന നൊമ്പര ദുഃഖങ്ങൾ thannil thanne അറിയുന്ന അപ്പനെ അങ്ങയുടെ കൈകളിലേക്ക് ഞങ്ങളെ ഏൽപ്പിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാവരെയും ഏൽപ്പിക്കുന്നു. ഇത്ര നല്ല കർത്താവ്, ഞങ്ങളെ അറിയുന്ന കർത്താവ്, അങ്ങയ്ക്ക് നന്ദി, മഹത്വം, പുകഴ്ച. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ നൊമ്പരമറിഞ്ഞ് പ്രവർത്തിച്ചേക്കണമേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.